ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും വേണമെന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ ഓരോ തവണയും കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇനിയും വേണമെന്നുള്ളത് സി പി ഐയുടെ മന്ത്രിമാർ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ചർച്ചകൾ വേണമെന്നുള്ളതാണ് പറയുന്നത്. ചർച്ചകൾ നീണ്ടുപോയാൽ, ഈ കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനമെടുക്കാതെ പോയാൽ അവിടെ നഷ്ടമാർക്കെന്ന ചോദ്യം കൂടിയുണ്ട്. ആമുഖമായി പറയാനുള്ളത് എന്താണ്? എന്തുകൊണ്ടാണ് ഒരു തീരുമാനമാകാതെ പോകുന്നത്?
നമുക്കിവിടെ ദേശീയ തലത്തിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നതിന് എൻ സി ആർ ടിയും സംസ്ഥാനങ്ങളിൽ എസ് സി ആർ ടിയുമുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസം നടപ്പിലാക്കുന്ന ഏജൻസികളുള്ളപ്പോൾ മൂന്നാമതൊരു ഏജൻസി കൂടി പി എം ശ്രീ എന്ന പേരിൽ സ്കൂളുകളിലേക്ക് വരികയാണ്. ഒരു ബി ആർ സിയുടെ കീഴിൽ ഒന്നോ രണ്ടോ സ്കൂളുകൾക്കാണ്, തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകൾക്കാണ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനായിട്ടും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഈ ഫണ്ട് കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ നയമെന്ന് പറയുന്നത് സാർവത്രികമായ വിദ്യാഭ്യാസമാണ്. എല്ലാ കുട്ടികൾക്കും എല്ലാ അവസരങ്ങളും ഉണ്ടാവുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു ബി ആർ സിയുടെ കീഴിൽ ഒന്നോ രണ്ടോ സ്കൂളുകൾക്ക് മാത്രമായി ഇത്തരം ഫണ്ടുകൾ ചുരുക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രീതിയെ തന്നെ രണ്ട് തട്ടിലാക്കുന്ന നടപടിയാണ്. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ പദ്ധതി എതിർക്കപ്പെടേണ്ടതാണ് അല്ലെങ്കിൽ പുനഃപരിശോധിക്കേണ്ടതാണ് എന്ന നിലപാടെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതിന് പുറമെ മറ്റു വിദ്യാഭ്യാസ നയം, നമ്മുടെ ആർ ടി ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പിലാക്കാനാണ് എസ് എസ് കെ എന്ന സ്ഥാപനം ഇവിടെ ഉള്ളത്, സർവശിക്ഷ അഭിയാൻ Kerala. ഈ പി എം സി നടപ്പിലാക്കുന്നതിൻ്റെ പേരിൽ, നടപ്പിലാക്കാത്തതിൻ്റെ പേരിൽ എസ് എസ് കെയുടെ അടക്കം ഫണ്ട് തടഞ്ഞു വയ്ക്കുന്ന നടപടിയും ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വയ്ക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും നിയമത്തിൻ്റെ ഭാഗമായിട്ടോ അല്ല ഇതിനെ എതിർക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ പിറകിലുള്ള കൂച്ചുവിലങ്ങുകളെ ഭയന്നിട്ട് തന്നെയാണ്. അത്തരം കാര്യങ്ങൾ പരിശോധിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.